അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, MSMൻ്റെ ഭാരവാഹികളെ, ഈ മഹത്തായ പ്രോഫ്കോൺ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, ഇത് ഈ കാലത്ത് നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സേവനമാണ്. കലാലയങ്ങളിൽ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ബോധം നൽകുവാനും ഇസ്ലാമിക വിഷയങ്ങളുടെ അധ്യാപനങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുമുള്ള ഒരു പരിപാടിയാണ് ഇത്. ഇന്ന് സംശയങ്ങളുടെ കാലമാണ്. നമുക്കെല്ലാം സംശയങ്ങളുണ്ട്. നമുക്ക് സംശയങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ബോധ്യം, നല്ല നിലക്കുള്ള അറിവ് ഉണ്ടായിത്തീരുക എന്നത് വളരെ നിർബന്ധമാണ്. ഈ കാലത്ത് ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് മനുഷ്യരെ തെറ്റിച്ച് കളയാൻ പല സംഘങ്ങളും പ്രസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ യുക്തിവാദികളുണ്ട്, മതം വിട്ട ആളുകളുണ്ട്, മതം വിടാൻ കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്, ഫാഷിസ്റ്റുകളുണ്ട്, ധാർമ്മിക മൂല്യങ്ങളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, സ്വതന്ത്ര ചിന്തകരുണ്ട്, ലിബറലിസ്റ്റുകളുണ്ട്. എല്ലാവരും ഒറ്റക്കും കൂട്ടമായും ശ്രമിക്കുന്നത് മതം അവലംബിച്ച് ജീവിക്കുന്ന സമൂഹങ്ങളെ ആ മതത്തിൽ നിന്ന് മാറ്റുവാൻ വേണ്ടിയാണ്. അവർക്കെന്ത് കിട്ടും എന്ന് ആർക്കും അറിയില്ല, ഒരു കാര്യവുമില്ല. ഏറ്റവും പ്രധാനമായും കുടുംബം തകർക്കുക എന്നത് ലക്ഷ്യമായി പ്രഖ്യാപിച്ച ആളുകളുണ്ട്. എന്തിനാണൊരു കുടുംബം, എന്തിനാണ് കുടുംബജീവിതം, എന്തിനാണ് വിവാഹം, എന്താണ് മാതാപിതാക്കളും മക്കളും തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമുണ്ടാകണം എന്ന് പറയാനുള്ള ന്യായം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്ന, ഒരു സംശയങ്ങളിലൂടെ മനുഷ്യനെ കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാകുന്നു. അതിന് എന്താണ് യാഥാർത്ഥ്യം എന്നറിയാനോ പഠിക്കുവാനോ തയ്യാറാവുന്നില്ല. വളരെ വലിയ ബുദ്ധിജീവിയാണ് എന്ന്, യുക്തിവാദിയാണ് എന്ന് സമൂഹം വിചാരിച്ച ഒരു വ്യക്തി, എഴുത്തുകാരൻ, ചിന്തകൻ, പ്രഭാഷകൻ ഈ അടുത്താണല്ലോ പറഞ്ഞത്, മനുഷ്യന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ഈ ഖുർആനിലുണ്ടോ എന്ന്. അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു അങ്ങനെ, മനുഷ്യന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ഈ ഖുർആനിലുണ്ടോ എന്ന്. അദ്ദേഹം ഖുർആൻ വായിച്ചിട്ടില്ല എന്നത് ഉറപ്പാണ്. ഖുർആനിൻ്റെ ഒരു പേജ്, ഏതെങ്കിലും ഒരു പേജ് അദ്ദേഹം വായിച്ചിരുന്നുവെങ്കിൽ അതിൽ നാലോ അഞ്ചോ സ്ഥലങ്ങളിൽ മനുഷ്യന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കാണാൻ സാധിക്കുമായിരുന്നു. ഖുർആനിൽ നൂറുകണക്കിന് ആയത്തുകളിൽ അതുണ്ട്. നീതിയെക്കുറിച്ചുണ്ട്, ന്യായത്തെക്കുറിച്ചുണ്ട്, സത്യസന്ധതയെക്കുറിച്ചുണ്ട്, മനുഷ്യോപകാരപ്രദമായ പ്രവർത്തനം ചെയ്യേണ്ട ആവശ്യകതയെക്കുറിച്ചുണ്ട്, കലഹിക്കരുത്, യുദ്ധം ചെയ്യരുത്, ആളെ കൊല്ലരുത് തുടങ്ങി എന്തെന്തെല്ലാം നന്മകൾ, മനുഷ്യോപകാരപ്രദമായ കാര്യങ്ങൾ ഈ ഖുർആനിലുണ്ട് എന്ന് വായിച്ചാൽ മനസ്സിലാകുമായിരുന്നു. പക്ഷേ വായിച്ചില്ലല്ലോ, അതാണ് പ്രശ്നം. ഇപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാലമാണിത്. നിങ്ങളുടെ പഠനകാലം, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് നിങ്ങൾ കോളേജുകളിലെത്തിയ സമയമാണിത്. നിങ്ങളിപ്പോൾ പഠിക്കുന്നത് ഭൗതിക ശാസ്ത്രങ്ങളാണ്. ഭൗതികശാസ്ത്രം, നിങ്ങൾ പഠിക്കുന്ന ഫിസിക്സും നിങ്ങൾ പഠിക്കുന്ന മാത്തമാറ്റിക്സും നിങ്ങൾ പഠിക്കുന്ന കെമിസ്ട്രിയും നിങ്ങൾ പഠിക്കുന്ന മറ്റെല്ലാ ശാസ്ത്ര വിഭാഗങ്ങളും അതിൻ്റെ പ്രവർത്തന മേഖല എവിടെയാണ്? അതിൻ്റെ പ്രവർത്തന മേഖലയ്ക്കപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് അറിവ് ലഭിക്കുക? ഇപ്പോൾ ധർമ്മം എന്ത് എന്നതിന്, മൂല്യം എന്ത് എന്നതിന്, നന്മ എന്ത് എന്നതിന് നമ്മുടെ ഭൗതിക ശാസ്ത്രം വെച്ച് അളന്നാൽ നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് മദ്യം നിഷിദ്ധമാണ്? എന്തുകൊണ്ട് അവിഹിത ലൈംഗിക ബന്ധങ്ങൾ പാടില്ലാത്തതാണ്? എന്തുകൊണ്ട് മോഷണം തിന്മയാണ് എന്നതിന് നിങ്ങളിപ്പോൾ പഠിക്കുന്ന മുഴുവൻ ശാസ്ത്രവിജ്ഞാനങ്ങളും എടുത്തു വെച്ചാലും അതിലൂടെ നിങ്ങൾ റിസർച്ച് നടത്തിയാലും മറുപടി കിട്ടുകയില്ല. അപ്പോൾ എവിടെയാണ് മറുപടി ഉള്ളത്? ആ മറുപടി ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചവൻ്റെ, ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, അതിലാണ് ധർമ്മം, മൂല്യം, നന്മ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതല്ലാത്ത ഏത് മറുപടിയും അത് അപൂർണമായിരിക്കും എന്ന് നാം അറിയണം. നിങ്ങൾ നോക്കൂ, ജീവിതം തന്നെ എന്തിന് എന്നൊരു ചോദ്യമില്ലേ? വളരെ പ്രസക്തമായ ചോദ്യമല്ലേ, എന്തിന് ജീവിക്കണം? ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളുള്ള ആളുകളുണ്ട്, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും രോഗങ്ങളും. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ജീവിക്കുന്ന ആളുകൾ, അവരെന്തിനാ ജീവിക്കുന്നത്?
അവർക്ക് ജീവിക്കുവാനുള്ള പിൻബലമെന്താ, ശക്തി എന്താ? അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഒരു വിശ്വാസമില്ലാത്ത മനുഷ്യൻ അവൻ ആത്മഹത്യ ചെയ്താൽ, അതിനൊരുങ്ങിയാൽ അവനോട് നമുക്ക് എന്താണ് അത് ചെയ്യരുതേ എന്ന് പറയാനുള്ള ഒരു ന്യായം? ഈ ലോകത്ത് ജീവിക്കുന്ന അത്ര കാലം ആസ്വദിക്കുക, ആസ്വദിക്കുക എന്നതാണ് ബുദ്ധി. നമുക്ക് ഓരോരുത്തർക്കും എത്ര ആസ്വദിക്കുവാൻ, എത്ര ആനന്ദിക്കുവാൻ, എത്ര സമ്പാദിക്കുവാൻ കഴിയുമോ അങ്ങനെ നമ്മൾ സമ്പാദിക്കുക, ആസ്വദിക്കുക, സുഖിക്കുക, ആനന്ദത്തോടുകൂടി കഴിയുക എന്നതല്ലേ ബുദ്ധി. അപ്പോൾ പിന്നെ അന്യൻ്റെ സ്വത്ത് അപഹരിക്കരുത്, അന്യ സ്ത്രീകളുമായി ലൈംഗിക ബന്ധം പുലർത്തരുത്, അന്യരുടെ സ്വത്ത് അത് അപഹരിച്ചെടുക്കരുത്, അവിഹിതമായ യാതൊന്നും നേടിയെടുക്കരുത് എന്ന് പറയാൻ എന്താണ് അവിടെ ഒരു ന്യായം? ആ ന്യായമാണ് ജീവിതത്തിന് അർത്ഥം നൽകുന്ന കാര്യം എന്ന് നമ്മൾ അറിയണം. അതാണ് പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് മതത്തെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ജ്ഞാനികളായ ആളുകൾ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അത് തിരിച്ചറിയുവാൻ സാധിക്കണമെങ്കിൽ നമുക്ക് ശാസ്ത്രബോധവും വേണം, നമുക്ക് മതബോധവും വേണം. ശാസ്ത്രം കൊണ്ട് മാത്രം നാം രക്ഷപ്പെടുകയില്ല എന്നർത്ഥം. മതത്തെ അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തമായി മനസ്സിലാക്കുവാൻ നമുക്ക് ശാസ്ത്രബോധവും വേണം. ഇന്ന് നോക്കൂ എവിടെ എത്തി. നമ്മൾ പറയുക നമ്മൾ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെ മുന്നിലാണ് എന്നാണ്. നമ്മൾ ടെക്നോളജി ഏറ്റവും ഉയർന്ന നിലക്ക് ഉപയോഗിക്കുന്നവരാണ് എന്നാണ്. നമ്മൾ തന്നെയാണ് ജിന്നുമ്മമാരുടെ അടുത്ത് പോയി സ്വർണം ഇരട്ടിപ്പിക്കുവാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും നഷ്ടപ്പെടുത്തിയിട്ടുള്ളതും എന്നറിയണം. നമ്മൾ തന്നെയാണ് വിവാഹം ആയിട്ടില്ലാത്ത ആളുകൾക്ക് വിവാഹം കിട്ടാൻ അവിവാഹിതരായ ആയിട്ടുള്ള ദിവ്യന്മാരെയും സിദ്ധന്മാരെയും സമീപിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. നമ്മൾ തന്നെയാണ് കൂടോത്രത്തിനും മന്ത്രമാരണങ്ങൾക്കും മന്ത്രവാദങ്ങൾക്കും വിധേയരായി നശിക്കുന്നത് എന്നറിയണം. ശാസ്ത്രബോധമില്ലാതെ വളരുന്ന തലമുറയുടെ മുമ്പിൽ മതം അന്ധവിശ്വാസമായിരിക്കും. അവരെ നയിക്കുന്നത് മതത്തിൻ്റെ മൂല്യങ്ങളാവില്ല, സിദ്ധന്മാരും ദിവ്യന്മാരും ആൾദൈവങ്ങളും അതുപോലുള്ള ആളുകളുമായിരിക്കും. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു മതം മുക്തമാകും എന്ന് വിശ്വസിക്കാൻ നിവൃത്തിയില്ല. മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും മതത്തിന് അന്ധവിശ്വാസത്തിൻ്റെ ലേബിൾ നൽകിക്കൊണ്ട് ദിവ്യന്മാരായ ആളുകൾ, മന്ത്രവാദികൾ, കൂടോത്രം ചെയ്യുന്ന ആളുകൾ അവരായിരിക്കും ഈ മനുഷ്യരെ കൊണ്ടു നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർക്ക് യഥാർത്ഥ വെളിച്ചത്തിലേക്കെത്താൻ കഴിയില്ല, യഥാർത്ഥ മതബോധത്തിലേക്കെത്താൻ കഴിയില്ല. പുതിയ തലമുറയുടെ മുമ്പിൽ അന്ധവിശ്വാസത്തെ മതമായി അവതരിപ്പിക്കാനും കഴിയില്ല. നമ്മൾ മതമായി അവതരിപ്പിക്കുന്നത് അന്ധവിശ്വാസങ്ങളാണെങ്കിൽ ആ അന്ധവിശ്വാസങ്ങൾ സ്വീകരിച്ചതിൻ്റെ കൂടെ നിൽക്കാൻ പുതിയ വിദ്യാർത്ഥി സമൂഹത്തിനോ പുതിയ തലമുറക്കോ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായ മനുഷ്യൻ്റെ ചിന്തക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന, മനുഷ്യൻ്റെ നന്മയാണ് എന്ന് ബോധ്യം വരുന്ന കാര്യങ്ങളാണ് മതത്തിലുള്ളത് എന്നവരെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്തുവാനുള്ള ഒരു നിലവാരത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മിൽ സംശയം ജനിപ്പിക്കുവാനോ മതം പഴഞ്ചനാണ് എന്ന് പറയുന്നവരിലേക്ക് വിളിച്ചാൽ പോകുവാനോ നമുക്ക് ഒരിക്കലും തന്നെ അതിനുള്ള ഒരു അവസരം ഉണ്ടാവുകയില്ല. എന്തിനാ നമ്മൾ വിമർശനങ്ങളെ പേടിക്കുന്നത്? ഖുർആനെ വിമർശിക്കുന്നവർ അന്നു മുതൽ ഇന്ന് വരെയുണ്ട്. അള്ളാഹുവിനെ കുറ്റം പറയുന്നവർ, പ്രവാചകനെ പരിഹസിക്കുന്നവർ, മുസ്ലിം സമൂഹത്തെ വളരെ പ്രാചീനരാണ് എന്ന് കുറ്റം പറയുന്നവർ, ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ഒന്നും പഠിക്കാത്ത ആളുകൾക്ക് അങ്ങനെയാണോ, നമ്മൾ പെട്ടുപോയോ എന്ന് തോന്നിയേക്കാം. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ പ്രോഫ്കോണിലൊക്കെ പങ്കെടുക്കുന്ന ബുദ്ധിയും വിവേകവും ചിന്തയുമുള്ള ശാസ്ത്രബോധമുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അവർക്ക് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നെഞ്ഞു വിരിച്ച് നിന്നുകൊണ്ട് അവർക്ക് പറയാം, അതെ, ഖുർആൻ പോലെ ഒരു ഗ്രന്ഥം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? ഖുർആനിലുള്ള പോലെ ഒരു നിയമം നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? യാതൊന്നിനെയും വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും അയൽപ്പക്കത്തിൻ്റെയും നാടിൻ്റെയും സമൂഹത്തിൻ്റെയും എല്ലാ നന്മകളും ഖുർആൻ പറയുകയും സ്പർശിക്കുകയും ചെയ്യുന്നു. മനുഷ്യന് ദോഷം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ഖുർആൻ നിരോധിക്കുകയും ചെയ്യുന്നു. ഇതിലപ്പുറം എന്തു വേണം? മനുഷ്യന് സ്വസ്ഥത വേണം, സമാധാനം വേണം, ജീവിതത്തിൽ ശാന്തിയോടുകൂടി ജീവിക്കുവാൻ സാധിക്കണം. അതിന് ഒരു ചൂഷണത്തിനും വിധേയമാവാത്ത, ഒരു നിലക്കും ഒരു തട്ടിപ്പിലും പെട്ടുപോവാത്ത വിധത്തിലുള്ള നേർക്ക് നേരെയുള്ള വ്യക്തതയുള്ള കൃത്യതയുള്ള ഒരു വിശ്വാസവും മതവും നമുക്കുണ്ടാവുകയും ചെയ്യണം. ഇന്ന് നോക്കൂ, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമികമായ പഠനങ്ങൾ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ ഇസ്ലാമികമായ പ്രവർത്തനം നടക്കുന്നത് പാരമ്പര്യമായി ഇസ്ലാം എത്തിപ്പെട്ട സ്ഥലങ്ങളിലല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ, ഓസ്ട്രേലിയയിൽ, ജപ്പാനിൽ, അങ്ങനെയുള്ള ഫ്രാൻസിൽ, ചൈനയിൽ, റഷ്യയിലൊക്കെ തന്നെയും നിരന്തരമായ പ്രവർത്തനങ്ങൾ ഇസ്ലാമിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ ധർമ്മങ്ങളെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാസമ്പന്നരായ ആളുകളാണ് ഇസ്ലാമിൻ്റെ നന്മകളെക്കുറിച്ച് പറയുന്നത്, അവരാണ് ഇസ്ലാമിനെ സ്വീകരിക്കുന്നത്. അതിൽ തന്നെയുള്ള ഒരത്ഭുതം ഇത് നോക്കൂ, ലിബറലിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇസ്ലാം സ്ത്രീകൾക്കെതിരാണെന്നാണ്.
ഖുർആൻ സ്ത്രീ വിരുദ്ധമാണ് എന്നാണ്. അതിന് കുറേ തെളിവുകളും അവർ പറയും. എന്നാൽ അത്ഭുതം എന്താണെന്നറിയോ? ഈ ഇസ്ലാമിനെ പഠിക്കുന്നതും ഇസ്ലാമിനെ സ്വീകരിക്കുന്നതുമായ ആളുകൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള പ്രദേശങ്ങളിൽ, സ്വതന്ത്ര ചിന്തയുള്ള നാടുകളിൽ കൂടുതലും സ്ത്രീകളാണ് എന്നതാണ്, പെൺകുട്ടികളാണ് എന്നതാണ്, യുവതികളാണ് എന്നതാണ്. അപ്പോൾ സ്ത്രീ വിരുദ്ധമാണെങ്കിൽ അവർക്കെങ്ങനെ ഇത് സ്വീകാര്യമായി? സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ അവരെങ്ങനെ ഈ വഴിയിലേക്ക് എത്തിച്ചേർന്നു? മാത്രവുമല്ല, സഹോദരിമാർ പറഞ്ഞു, ഞങ്ങൾക്കിതിലൊരാശ്വാസമുണ്ട്, ഞങ്ങൾക്കിതിൽ അഭിമാനമുണ്ട്, ഞങ്ങൾക്കിതിൽ സുരക്ഷയുണ്ട് എന്ന്. ആ നിലയിൽ ഇസ്ലാമിനെ മുഴുവൻ ഉൾക്കൊള്ളുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഇത് ബുദ്ധിപരമാണ്, ഇത് ശാസ്ത്രീയമാണ്, മനുഷ്യപ്രകൃതിക്ക് ചേർന്നതാണ്, പ്രായോഗികമാണ്, എക്കാലത്തും മനുഷ്യോപകാരപ്രദമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ചിന്തയിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ഈ പ്രൊഫ്കോൺ പോലുള്ള പരിപാടികൾ വർഷങ്ങളായി നമ്മുടെ പ്രസ്ഥാനം MSM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വെളിച്ചമാണ്. വെളിച്ചമാണ് അന്ധകാരം അകറ്റാനുള്ള മാർഗം. അന്ധകാരമുള്ള സ്ഥലത്തേക്ക് പ്രകാശം കൊണ്ടു ചെന്നാൽ അതുകൊണ്ട് തന്നെ അന്ധകാരം പോകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഏറ്റെടുത്ത് ഈ വെളിച്ചം കത്തിച്ചു വെച്ച് നിങ്ങളുടെ കൂടെ കൊണ്ടുപോയാൽ നിങ്ങളുടെ സാന്നിധ്യം മുഴുവനും പ്രകാശമുള്ളതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഖുർആൻ അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അള്ളാഹുവിൻ്റെ അനുമതിയാൽ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരു പ്രബോധകനായും വസിറാജൻ മുനീറ, പ്രകാശിക്കുന്ന ദീപമായും താങ്കളെ നിയോഗിച്ചിരിക്കുന്നു എന്നാണ്. പ്രകാശം പരത്തുന്ന ഒരാശയത്തിൻ്റെ ആളുകളെന്ന നിലയിൽ, പ്രകാശം പരത്തുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ അനുയായികളെന്ന നിലയിൽ, പ്രകാശം പരത്തുന്ന ഒരു സമൂഹമെന്ന നിലയിൽ നാം ഈ പ്രകാശത്തെ ഉയർത്തിപ്പിടിക്കുകയും സമൂഹത്തിന് നന്മ പ്രസരിപ്പിക്കുകയും ചെയ്യാൻ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.